Jamsheed P യുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ വായിക്കുന്നത് ഒരാൾ എഴുതിയ വാട്സാപ്പ് പോസ്റ്റാണ്. ഈ എഴുത്ത് നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ ഒരു പക്ഷേ ഞാനീ ലോകത്ത് ഉണ്ടാവില്ല. ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലും മറ്റു വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലെ തന്നെ വന നഗരങ്ങളിലും തിരക്ക് പിടിച്ച ജോലി ചെയ്തു ജീവിക്കുന്ന എൻ്റെ സഹോദരങ്ങളായ മലയാളികൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ അനുഭവകഥ എഴുതുന്നത്. ആദ്യമായി സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഹമ്മദ്. തൃശൂർ ജില്ലയിലാണ് എൻ്റെ വീട്. നല്ല ആരോഗ്യം, BA വിദ്യാഭ്യാസം, അല്ലലില്ലാത്ത കുടുംബം. എൻ്റെ 24-ാം വയസ്സിൽ ഞാൻ ജോലി തേടി സൗദി അറേബ്യയിൽ എത്തി. 6 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഒരു ഇന്റർനാഷണൽ കൊറിയർ കമ്പനിയിൽ ജോലിയും ലഭിച്ചു. 2 വർഷത്തിനു ശേഷം നാട്ടിൽ പോയി വിവാഹം കഴിച്ചു. ഭാര്യ B.Ed ബിരുദധാരിണി. വിവാഹശേഷം ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ റിയാദിൽ താമസമാക്കി. വൈകാതെ തന്നെ അവൾക്കു റിയാദിലെ ഒരു ഇന്ത്യൻ സ്കൂളിൽ ജോലിയും ലഭിച്ചു. കൂടാതെ ഞങ്ങൾക്കൊരു മോനുമുണ്ട്. എല്ലാവരുടേതും പോലെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ ജീവിതം മുന്നോട്ടു കുതിച്ചു. രാവിലെ ഞാനും ഭാര്യയും ഡാനിഷ് ബട്ടറും ബ്രെഡും ചായയും കഴിച്ചു ജോലിക്ക് പുറപ്പെടും. രാത്രിയടക്കം പിന്നീടുള്ള ഭക്ഷണം മിക്കവാറും ഫാസ്റ്റ് ഫുഡ് തന്നെയായി. ചിലപ്പോൾ KFC ചിക്കനും പെപ്സിയും. ക്രമേണ അതൊഴിവാക്കാനാകാത്ത വിധം ദിനചര്യയായി മാറി. ഏതാണ്ട് 5 വർഷത്തോളം സ്ഥിരമായി ഞാൻ ഉച്ചക്ക് KFC ആണ് കഴിച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായി KFC മാറി. വല്ലപ്പോഴും പാചകം ചെയ്തു കഴിക്കുന്നത് തന്നെ അരോചകമായി. മിക്കവാറും ദിവസങ്ങളിൽ ഫാസ്റ്റ് ഫുഡ് ഷോപ്പിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്യുകയാണ് പതിവ്. അതിൽ സമയത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ലാഭം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ സമയം ഓവർടൈമും ട്യൂഷനും വഴി പണമാക്കി മാറ്റാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. അന്നൊരു വെള്ളിയാഴ്ച എനിക്ക് നാടന് ചോറ് കഴിക്കാൻ പുതിയ ഒരാഗ്രഹം. ഭാര്യയോട് പറഞ്ഞപ്പോൾ അവള് നല്ല ചോറും കറിയും ഉപ്പേരിയും പപ്പടം വറുത്തതും ഉണ്ടാക്കി. ജുമുഅ നമസ്കാരം കഴിഞ്ഞ് ഞങ്ങള് സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ചു. അരമണിക്കൂറിനകം ഞാൻ ഛർദിക്കാന് തുടങ്ങി. അടുത്തുള്ള ക്ലിനിക്കില് പോയി ഡോക്ടറെ കാണിച്ചു മരുന്ന് കഴിച്ചു. അടുത്ത വെള്ളിയാഴ്ചയും ചോറ് കഴിച്ചപ്പോൾ വീണ്ടും വോമിറ്റ് ചെയ്തു. കൂടാതെ വയറിലൊരു വല്ലാത്ത അസ്വസ്ഥയും. ഹോസ്പിറ്റലില് പോയി എല്ലാവിധ പരിശോധനകളും നടത്തിയപ്പോൾ ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഞാൻ അറിഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സത്യം. എൻ്റെ കുടലിനെ കാൻസർ ബാധിച്ചിരിക്കുന്നു. റിയാദ് ഹോസ്പിറ്റലിലെ ഈജിപ്തുകാരനായ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇത്ര ആരോഗ്യവാനായ നിങ്ങൾക്ക് ഈ രോഗം വരാൻ കാരണം തെറ്റായ ഭക്ഷണക്രമമാണ്. KFCയും പെപ്സിയും സ്ഥിരമായി കഴിച്ചതാണത്രേ കാരണം. ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ ഒരു കാര്യം എൻ്റെ രോഗത്തിന് ഹേതുവായിരിക്കുന്നു. ഞാനും ഭാര്യയും ഉടനെ തന്നെ ലീവിന് അപേക്ഷിച്ച് നാട്ടിലെത്തി ചികിത്സ തുടങ്ങി. എറണാകുളം ലേക്ഷോറിൽ നടത്തിയ ടെസ്റ്റുകളും ചികിത്സയും എൻ്റെ ജീവിതത്തിന് കാലാവധി പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. 6 മാസവും 2 ലക്ഷം രൂപയുടെ ചികിത്സയും.
പണമെന്റെ കയ്യിൽ ബാക്കിയായിരുന്നു. അപ്പോഴേക്കും രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ ഇത് എഴുതുമ്പോൾ മൂന്നാമത്തെ കീമോയും കഴിഞ്ഞ് കിടക്കുകയാണ്. ബാക്കി മൂന്നെണ്ണത്തിന് ഞാൻ ബാക്കിയാകുമോയെന്ന് ദൈവത്തിന് മാത്രമറിയാം. എന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്ന് ഡോക്ടർമാരുടെ സംസാരത്തിൽ നിന്നും ഭാര്യയുടെയും ബന്ധുക്കളുടെയും പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് ബോധ്യപ്പെട്ടു. സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാൻ ഉള്ളത് എന്റെ അനുഭവം ഒരു പാഠമായി ഉൾക്കൊണ്ടു എത്ര തിരക്ക് പിടിച്ച ജോലിക്കിടയിലും ഇതുപോലെയുള്ള ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കാതെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.